Ahoy, welcome back to another യാത്രാ വീഡിയോ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ചെക്ക് റിപ്പബ്ലിക് എന്ന് പറഞ്ഞ യൂറോപ്പിലെ ഒരു ചെറിയ രാജ്യത്താണ്. ഈ അഹോയ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഹായ് എന്നുള്ള അർത്ഥമേ ഉള്ളൂ. ഇവിടെ ചെക്ക് റിപ്പബ്ലിക്, പോളണ്ട്, സ്ലോവാക്യ പോലുള്ള രാജ്യങ്ങളിലൊക്കെ യൂസ് ചെയ്യുന്ന ഹായ് എന്നതിന് യൂസ് ചെയ്യുന്ന ഒരു വേർഡാണ് Ahoy. So let's go to the visuals and the travel experience. യൂറോപ്പിന്റെ മധ്യത്തിലുള്ള ഷെങ്കൻ കൺട്രീസിന്റെ ഒക്കെ ഇടയിൽ തന്നെയുള്ള ഒരു ചെറിയ രാജ്യമാണ് ചെക്ക് റിപ്പബ്ലിക്. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് ചെക്ക് റിപ്പബ്ലിക്കിലെ തലസ്ഥാനമായിട്ടുള്ള പ്രാഗ് എന്ന് പറയുന്ന നഗരത്തിലേക്കാണ്. ഞാനിപ്പോൾ യാത്ര ആരംഭിച്ചിരിക്കുന്നത് റോഡ്നെസ് നാഡ് ലബം എന്ന് പറഞ്ഞ ലിത്തോമിയർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന ഒരു ടൗണിൽ നിന്നാണ്. അവിടെ നിന്ന് 43 കിലോമീറ്ററാണ് പ്രാഗിലേക്ക്. അപ്പോൾ അവിടേക്കാണ് ഈ കാറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഏറെ സഞ്ചരിച്ച് ഇതാ ഇപ്പോൾ പ്രാഗിന്റെ സിറ്റിയിലേക്ക് ഇങ്ങനെ എൻറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രാഗിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ യൂറോപ്പിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലൊന്നാണ് പ്രാഗ് എന്ന് പറയുന്നത്. ആ പ്രാഗ് നഗരത്തിന്റെ സിറ്റി സെൻറ്ററിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ചെക്ക് റിപ്പബ്ലിക് എന്ന് പറയുന്നത് ഒരു ലാൻഡ് ലോക്ക്ഡ് കൺട്രിയാണ്. ഇതിന്റെ ചുറ്റുഭാഗത്തുമായിട്ട് ജർമ്മനി, പോളണ്ട്, സ്ലൊവാക്യ, ഓസ്ട്രിയ ഇത്രയും രാജ്യങ്ങളാണ് അതിന്റെ ചുറ്റുമുള്ളത്. മുമ്പ് ചെക്കോസ്ലോവാക്യ എന്ന് പറഞ്ഞൊരു രാജ്യമുണ്ടായിരുന്നു. ആ രാജ്യം 1993 പീസ്ഫുള്ളി വിഭജിച്ചാണ് ചെക്ക് റിപ്പബ്ലിക് ആൻഡ് സ്ലൊവാക്യ എന്ന് പറയുന്ന രണ്ട് രാജ്യമായിട്ട് മാറിയത്. ചെക്ക് റിപ്പബ്ലിക് എന്ന് മാത്രമല്ല കേട്ടോ, ചെഷ്യ എന്നറിയപ്പെടുന്നതും ഇതേ രാജ്യം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ രണ്ട് പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. പിന്നെ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ചരിത്ര പ്രസിദ്ധമായ ബൊഹീമിയൻ സാമ്രാജ്യത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രദേശമാണ് ഇന്നത്തെ ചെക്ക് റിപ്പബ്ലിക് എന്ന് പറയുന്നത്.
Ahoj, pokusím se doprava, přijďte.
ഇവിടെ റോഡിന്റെ ഇടതുവശത്ത് കാണുന്നതാണ് പ്രാഗിലെ പ്രസിദ്ധമായ നാഷണൽ മ്യൂസിയം കെട്ടിടം. അപ്പോൾ അതിനകത്ത് സന്ദർശിക്കണം എന്നുണ്ടെങ്കിൽ ടിക്കറ്റൊക്കെ എടുത്തിട്ട് പോകണം. ഓൺലൈനായിട്ടൊക്കെ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ കുറച്ച് നമുക്ക് വരിയൊക്കെ നിൽക്കാതെ പോകാം. അപ്പോൾ നമ്മളേതായാലും ഇന്ന് അതിന്റെ അകത്തൊന്നും കയറി സന്ദർശിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ ടിക്കറ്റിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് 300 ചെക്ക് ക്രൗൺ, അതായത് ഷെങ്കൻ കൺട്രീസിൽ പൊതുവേ യൂറോ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ യൂറോ യൂസ് ചെയ്യാത്ത കൺട്രികളിലൊന്നാണ് ഈ ചെക്ക് റിപ്പബ്ലിക് എന്ന് പറയുന്നത്. അപ്പോൾ ചെക്ക് റിപ്പബ്ലിക്കിൽ അതിന്റെ സ്വന്തമായ കറൻസി ആയിട്ടുള്ള ചെക്ക് ക്രൗണാണ് യൂസ് ചെയ്യുന്നത്. ഇവിടുത്തെ അതിനെ KC അഥവാ കൊറൂണ ചെസ്കി എന്ന് പറയും. ഇപ്പോഴത്തെ ഒരു വിനിമയ നിരക്കനുസരിച്ച് ഒരു ചെക്ക് ക്രോൺ എന്ന് പറയുന്നത് ഇന്ത്യൻ രൂപ 3.5 അല്ലെങ്കിൽ 3.6 രൂപയാണ്. ഏകദേശം 3.5 റുപ്പീസ്, 3.5 രൂപ. നമ്മളിപ്പോൾ യൂറോയിലേക്കാണ് കൺവേർട്ട് ചെയ്യുന്നതെങ്കിൽ ഒരു യൂറോ എന്ന് പറയുന്നത് 25 ചെക്ക് ക്രൗൺസ് ആണ്.
പിന്നെ ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ ഭാഷയാണ്. ഇവർക്ക് സ്വന്തമായിട്ട് ഭാഷയുണ്ട്. ചെക്ക് അഥവാ ചെസ്കി എന്ന് ഇവർ പറയുന്ന ചെക്ക് ഭാഷയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇവിടുത്തെ മെയിൻ സിറ്റികളിലും ടൂറിസ്റ്റ് പ്ലേസുകളിലൊക്കെ ഇംഗ്ലീഷ് നമുക്ക് യൂസ് ചെയ്യാം, ഇവിടുത്തെ ആളുകൾ സംസാരിക്കും. പക്ഷേ ഇവിടുത്തെ മെയിൻ ഭാഷ ചെക്ക് ആയതുകൊണ്ട് തന്നെ ഉൾപ്രദേശങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇംഗ്ലീഷ് കൊണ്ട് നമുക്ക് പ്രയോജനമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പം നമ്മൾ ഒരു പാർക്കിംഗ് ഏരിയ തിരഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കുറച്ച് നേരമായി. അപ്പോൾ ഒരു പാർക്കിംഗ് ഏരിയ കിട്ടിയിട്ട് വേണം അവിടെ വണ്ടി നിർത്തിയിട്ട് ഇറങ്ങി നമുക്ക് അത്യാവശ്യം വേണ്ടപ്പെട്ട സ്ഥലങ്ങളൊക്കെ ഒന്ന് നടന്ന് കാണാൻ. ഒരു സൈഡിലൂടെ ട്രാമുകളും എല്ലാം പോകുന്നു, നല്ല മനോഹരമായ കാഴ്ച. അപ്പം നമ്മൾ ഏറെക്കുറെ സിറ്റി സെൻറ്ററിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെയൊക്കെ ട്രാഫിക് റൂൾസൊക്കെ ഭയങ്കര സ്ട്രിക്റ്റാണ്. എവിടെയെങ്കിലൊക്കെ ഒന്ന് ചെറുതായിട്ട് പാളിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തണമെങ്കിൽ ഒരുപാട് കറങ്ങേണ്ടിയൊക്കെ വരും ചിലപ്പോൾ. പിന്നെ ഇവിടെ പാർക്കിങ്ങും കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ പ്രാഗ് സിറ്റിയുടെ മധ്യത്തിലോരത്ത് എവിടെയോ നമ്മൾ വന്നിറങ്ങിയിരിക്കുകയാണ്. വ്യത്യസ്തവും മനോഹരമായ രീതിയിൽ നിരനിരയായി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഇവിടുത്തെ ഈ ബിൽഡിങ്ങുകളുടെ വാസ്തുത തന്നെ മനോഹരമായൊരു കാഴ്ചയാണ് കേട്ടോ. ഇവിടെ നല്ല കൗതുകമുണർത്തുന്നൊരു കാഴ്ച. അതുപോലെ തന്നെ very neat and clean city. എല്ലാത്തിനും ഒരു അടക്കവും ഒതുക്കവും ഒക്കെ ഉണ്ട്, ക്ലീൻലിനെസ് എല്ലാം. അങ്ങനെ തണുപ്പാന്നും പറഞ്ഞ് നമ്മുടെ കൂട്ടത്തിൽ കുറച്ച് പേർക്ക് സിഗരറ്റ് വലിക്കാൻ വേണ്ടി സിഗരറ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറി. ഒരു സിഗരറ്റ് വാങ്ങിക്കാൻ വേണ്ടി 8 പേരാണ് ഒരു കടയുടെ അകത്ത് കയറിയത്. ആദ്യമായിട്ട് ഒരു കടയിൽ കയറുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ അങ്ങ് കയറിയതാണ്. അത് കണ്ട് കടക്കാരൻ തന്നെ അന്ന് അന്താളിച്ചു പോയി. അങ്ങനെ നമ്മൾ വീണ്ടും മുന്നോട്ട് നടക്കുമ്പോണ്ട് ഇതേ നമസ്തേ ഇന്ത്യ എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻ്റൊക്കെ ഇവിടെ, ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്. ഇടയ്ക്ക് ഇതേ 2-3 ട്രാമുകൾ ചന്നം പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അതേ പോകുന്നു. ഇന്നലെ നല്ല ക്ലൗഡി ഡേ ആയിരുന്നു. പ്രാഗിൻ്റെ എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോൾ തൊട്ട് ആകെ മൂടിക്കെട്ടിയ അവസ്ഥയായിരുന്നു, മ്ലാനമായ അന്തരീക്ഷം. പിന്നെ അങ്ങനെ ഉച്ചയായപ്പോഴാണ് വന്നിറങ്ങിയത്. ഇവിടുത്തെ സമയം 1:30 ആയി കാണും. അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം വരെ അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ രാവിലെ അത്യാവശ്യം നല്ല തെളിച്ചൊക്കെ ഉണ്ടായിരുന്നു. ഇവിടേക്ക് വരുമ്പോൾ വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് എപ്പോഴും ഇങ്ങനെ മൂടിക്കെട്ടി വരുന്നുണ്ട്. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ മഞ്ഞ് കണ്ടു. ഇത് പക്ഷേ നോർമൽ മഞ്ഞല്ല, നോർമൽ ആയിരിക്കാം, പക്ഷേ ഇത് ഒരു എന്തോ ഒരു സംവിധാനം ഉപയോഗിച്ച് നിലനിർത്തുന്ന മഞ്ഞാണ് സ്കേറ്റിങ്ങിന് വേണ്ടിയിട്ട്. ഇത് ഇങ്ങനെ ഇവിടുത്തെ ആളുകളുടെ മെയിനായിട്ടുള്ളൊരു വിനോദമാണെന്ന് തോന്നുന്നു സ്കേറ്റിംഗ്. നമ്മളിപ്പോൾ നിൽക്കുന്ന ടൗണിൻ്റെ ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഇവിടുന്ന് ഈ സ്ക്വയറിൻ്റെ ഒരു ഭാഗത്ത് അറ്റത്തായിട്ട് ആ മകുടം ചൂടി നിൽക്കുന്നൊരു ബിൽഡിംഗ് കാണുന്നില്ലേ, അതാണ് നേരത്തെ നമ്മൾ വണ്ടിയിൽ വന്നപ്പോൾ കണ്ട നാഷണൽ മ്യൂസിയത്തിൻ്റെ ബിൽഡിങ്. നാഷണൽ മ്യൂസിയത്തിന് മുമ്പെന്ന് തുടങ്ങി നീണ്ടു നിവർന്ന് കിടക്കുന്ന ഏരിയയുടെ പേരാണ് വെൻസെസ്ലാസ് സ്ക്വയർ. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ആ കുട്ടി കൈ ഉയർത്തി കിടക്കുന്നത് ഇവിടെ ചെക്കിലുള്ളവരാണോ അതോ പുറത്തുനിന്ന് വന്ന ടൂറിസ്റ്റ് ആണോ എന്നറിയില്ല.
അപ്പോൾ വെൻസസ്ലാസ് സ്ക്വയർ, ചെക്കുകാർ ചെക്ക് ഭാഷയിൽ ഇതിനെ വക്ലാവിസ്കി നാമേസ്തി എന്ന് പറയും. അപ്പോൾ ഈ ഒരു സ്ക്വയർ സാങ്കേതികപരമായി നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്ക്വയറൊന്നല്ല, ഒരു ബൊളിവാർഡ് സ്ട്രീറ്റാണ്. ഷോപ്പുകളും റെസ്റ്റോറൻറ്റുകളും ഹോട്ടലുകളും കടകളും ഒക്കെ ആയിട്ടുള്ള ആ ഒരു വാണിജ്യ കേന്ദ്രത്തിനിടയിലൂടെ നടന്ന് നമ്മളങ്ങനെ എത്തിയിരിക്കുകയാണ് പ്രാഗിൻ്റെ മെയിൻ അട്രാക്ഷനായിട്ടുള്ള ഓൾഡ് ടൗൺ സ്ക്വയറിലേക്ക്. ഓൾഡ് ടൗൺ സ്ക്വയർ അഥവാ സ്റ്റാറോമിസ്കെ നാമിസ്തി ഓൾഡ് ടൗണിൻ്റെ ഹൃദയഭാഗത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന പ്രാഗിലെ ഏറ്റവും പ്രശസ്തമായൊരു ചത്വരമാണിത്. പ്രാഗിലെ ഐക്കോണിക് ആയിട്ടുള്ള അസ്ട്രോണമിക്കൽ ക്ലോക്ക്, പിന്നെ Church of Our Lady Before Teen തുടങ്ങിയിട്ടുള്ള അതിമനോഹരവും ചരിത്രപ്രധാനവുമായിട്ടുള്ള പല കെട്ടിടങ്ങളുമാണ് ഇവിടുത്തെ ഈ ഒരു സ്ക്വയറിന് ചുറ്റുമായിട്ട് പല പല സ്ഥലങ്ങളിൽ നമുക്ക് കാണാനാവുക. ഇവിടെ ഈ വ്യത്യസ്തവും മനോഹരമായ രീതിയിൽ ഇരട്ട ഗോപുരങ്ങളോട് കൂടി സ്ഥിതി ചെയ്യുന്ന ഈ ഒരു പഴയ കെട്ടിടമാണ് the Church of Our Lady Before Teen എന്ന് പറയുന്നത്. പിന്നെ ഈ കാണുന്ന കെട്ടിടമാണ് പ്രാഗിലെ പ്രശസ്തമായ അസ്ട്രോണമിക്കൽ ക്ലോക്ക്. 13ഉം 14ഉം നൂറ്റാണ്ടുകളിലൊക്കെ ആയിട്ട് നിർമ്മിക്കപ്പെട്ടവയാണ് ഇവയൊക്കെ. പിന്നെ ഈ അസ്ട്രോണമിക്കൽ ക്ലോക്ക് എന്ന് പറയുന്ന ലോകത്തെ തന്നെ ഏറ്റവും പഴയ അസ്ട്രോണമിക്കൽ ക്ലോക്കുകളിൽപ്പെട്ട ഒന്നുകൂടിയാണ്. അപ്പോൾ ചെക്ക് റിപ്പബ്ലിക്കിലെ ഏറ്റവും പ്രശസ്തമായ ഒരു ടൂറിസ്റ്റ് പോയിൻ്റാണ് ഇവിടം. പ്രാഗ് തന്നെ മെയിനായിട്ടുള്ളൊരു ടൂറിസ്റ്റ് ഏരിയയാണ് യൂറോപ്പിലെ. അപ്പോൾ അതിലെ ഏറ്റവും മെയിനായിട്ടുള്ളൊരു പോയിന്റ് കൂടിയാണ് ഇപ്പോൾ ഈ കാണുന്ന ഒരു ഓൾഡ് ടൗൺ സ്ക്വയർ എന്ന് പറയുന്നത്. അപ്പോൾ വൈകുന്നേരം ആവും തോറും അവിടെ ക്രൗഡ്നെസ് ഒക്കെ കൂടിക്കൂടി വരികയാണ്. അപ്പോൾ നമ്മളിനി അവിടെ നിന്ന് മടങ്ങുകയാണ്. അവിടെ ഓരോ ഷോയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട്. തിരിച്ചു വരുന്ന വഴിക്കാണ് വളരെ കൗതുകമുണർത്തുന്ന ഒരു സ്ഥാപനം കണ്ടത്, സെക്സ് മ്യൂസിയം. നമ്മളതിലകത്തൊന്നും കയറി നോക്കില്ല, ജസ്റ്റ് ഇതിൽ പാസ് ചെയ്തപ്പോൾ ഒന്ന് ജസ്റ്റ് വീഡിയോ എടുത്ത് അങ്ങനെ പോകുന്നു. സമയപരിമിതി മൂലമാണ് കേട്ടോ, അല്ലെങ്കിൽ ഒന്ന് കയറി നോക്കണമെന്നുണ്ടായിരുന്നു. ആ കാണുന്ന രണ്ട് മിനാരങ്ങളോട് കൂടിയ കെട്ടിടമാണ് ചർച്ച് ഓഫ് സെൻറ്റ് ഹാവൽ. അതും പ്രാഗിലെ പുരാതനമായ ചരിത്രപ്രധാനമായ പ്രധാനപ്പെട്ട പള്ളികളിലൊന്നാണ്. വീണ്ടും ഇതേ നമ്മൾ നടന്ന് നേരത്തെ കണ്ട ഐസ് സ്കേറ്റിങ്ങിന് വേണ്ടിയിട്ട് മഞ്ഞൊക്കെ ആക്കി ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ആളൊക്കെ കൂടിയിട്ടുണ്ട്. മൊത്തത്തിൽ ഇവിടെ ഒരു സ്ക്വയറിലും സ്ട്രീറ്റിലും മൊത്തത്തിൽ ആളൊക്കെ കൂടി വരുന്നുണ്ട്. വൈകുന്നേരമായി. അപ്പോൾ സമയം ഇപ്പം 4 മണി വൈകുന്നേരം. ഇവിടുത്തെ കാലാവസ്ഥ അനുസരിച്ച് സന്ധ്യ ആവാറായെന്ന് തോന്നുന്നു. എല്ലായിടത്തും ലൈറ്റൊക്കെ തെളിച്ച് ഉറങ്ങിയിട്ടുണ്ട് എന്തായാലും.